ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ജയിൽ ചാടലാണ്. ജയിൽ ചാടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഗെയിമിന്റെ അകത്ത് നമ്മളെ ശല്യം ചെയ്യാൻ കുറേ അണ്ണാനും മരപ്പട്ടികളുണ്ടാവും. അതായത് നമ്മളെപ്പോലെ തന്നെ കളിക്കുന്ന കുറേ പ്ലേയേഴ്സ്. ഇവന്മാര് മര്യാദ കളിക്കത്തൂല്ല, നമ്മളെ കൊണ്ട് മര്യാദയ്ക്ക് കളിപ്പിക്കത്തൂല്ല. അതുപോലെ തന്നെ ഓരോ റൗണ്ട് കഴിയും തോറും പുതിയ പുതിയ ടാസ്കുകളാണ്. ദേ എൻ്റെ പൊന്നെ, ഇത് കണ്ടില്ലേ, കുഴിയിലോട്ട് നിറച്ചു മുള്ള്. ഇതൊക്കെ ചാടി കിടക്കണം ഗൈസ്. കണ്ടോ, സിമ്പിളാണ് പരിപാടിക്ക്, നൈസായിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട, ഇതുപോലെ സിമ്പിളായിട്ട് നമ്മൾ ചാടി ചാടി വേണം പോകാനായിട്ട്. ഓക്കെ, അതുപോലെ ദാ കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് ഇതുപോലെ തന്നെ സിമ്പിളായിട്ട് ഒരു ഇവിടെ വരുന്നു. ആ കണ്ടോ, ഈ ഒരു ബട്ടൺ അമർത്തുന്നു. ഈ ബട്ടൺ അമർത്തുമ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോകാനുള്ള വാതിൽ തുറക്കുന്നു. പക്ഷേ ഇങ്ങനെ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം, അല്ലെങ്കിൽ താഴെ വീഴാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഫൈനലി നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഏ, ഇതാരാ? ഓ ഗോഡ് ഗൈസ്, ഇതാണ് നമ്മൾ ഈ ജയിലിന്റെ അടുത്ത പെരുവയറെ പോലീസുകാരൻ. ഒരു വട മോഷ്ടിച്ചതിനാണ് നമ്മൾ ഈ ജയിലിലൊക്കെ ഇട്ടേക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കാണുക. ഏ ഓ, ഒരു വിധത്തിൽ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പൊ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ വേഗം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഈ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാതെ ഈ വീഡിയോ ഇപ്പോഴിരുന്ന് കാണുന്നവന്മാരെ സാമാനം കരണ്ടു പോകും. ഉള്ള കാര്യം പറയല്ലോ, സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും പറയരുതല്ലോ. അപ്പൊ ഈ സീൻ എന്ന് പറയുന്നാൽ ഈ ഒരു കമ്പിക്കോട് വേണം നടക്കാനായിട്ട്. ഒരു അട്ടിപ്പിഴച്ചാ തീർന്നു. ആ ഭാഗ്യം, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ അപ്പോ ആ പോലീസുകാരന്റെ വായിൽ പോയി വീഴും. ഏ, ഇതാരാ? ആ hello bro, hello hello hello. ആ അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏ, ഇവിടെ എന്ത് പറ്റിയാ? നെറ്റ് പോയതാന്ന് തോന്നുന്നത്. ആ എന്താ? ആ ഓക്കെ. അപ്പൊ നമ്മൾ ഏ ആ കള്ള മനുഷ്യന്റെ മോനെ കൊല്ലല്ലടാ, ലൈഫ് കുറവാടാ. അയ്യോ ദൈസി കഴിവേറുടെ മോനെന്റെ മേ കൊല്ലാൻ നോക്കുന്ന ഗൈസ്. അയ്യോ, ഇവിടെ ഇവിടെ അല്ലേ ഏത് ബാത്റൂം? ആ ആദ്യം തൊട്ടിരിക്കണം, എന്നിട്ട് കുഴിച്ചിട്ടവണം അണ്ടർഗ്രൗണ്ടിലെത്താനായിട്ട്. ഇതിനെ തൊട്ട് ഡേ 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 day പട്ടിക്കരിമ്പാറ മോൻ. അപ്പൊ ഗൈസ്, പാർട്ട് ടു ഉടനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി, എന്നാലേ വീഡിയോസൊക്കെ കിട്ടൊക്കെ പോകും.